എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരത്ത് നിന്നും മുംബൈ വരെ പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടുന്ന ട്രെയിനുകൾ ലോകമാന്യ തിലക് ടെർമിനലിലാണ് എത്തിച്ചേരുന്നത്. ദിവസേന മുംബൈയിലേക്ക് സർവീസ് നടത്തുന്ന ഒരു ട്രെയിൻ മാത്രമേ ഉള്ളൂ. സീരിയൽ നമ്പർ 4 നോക്കുക. സീരിയൽ നമ്പർ 1 മുതൽ 4 വരെയുള്ള ട്രെയിനുകൾ മാത്രമാണ് മുംബൈയിലേക്ക് നേരിട്ട് പോകുന്നവ. ശരാശരി 30 മണിക്കൂറാണ് ഓടിയെത്താൻ ആവശ്യമായ സമയം. സീരിയൽ നമ്പർ 2-ലെ ട്രെയിൻ പാലക്കാട് കോയമ്പത്തൂർ വഴിയാണ് പോകുന്നത്. അതുകൊണ്ട് ഈ ട്രെയിൻ ഓടിയെത്താൻ ഏകദേശം 40 മണിക്കൂറോളം എടുക്കും. ഈ 4 ട്രെയിനുകൾ കൂടാതെ താഴെ കൊടുത്തിരിക്കുന്ന 14 ട്രെയിനുകൾ പനവേൽ ടച്ച് ചെയ്താണ് പോകുന്നത്. പനവേൽ നിന്നും മുംബൈയിലെത്താൻ 40 കിലോമീറ്ററോളം ദൂരം മാത്രമേയുള്ളൂ. പോകാൻ അത്യാവശ്യമുള്ളവർ ഈ ട്രെയിനുകളിൽ കയറി പനവേൽ ഇറങ്ങുക. അവിടെ നിന്നും ധാരാളം ബസ്സുകളും ട്രെയിനുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.